നമ്മളൊന്നും നമ്മുടെ ചാനലിൽ ഇന്നാ വരെ ചെയ്തിട്ടില്ലാത്ത ഒരു സംഭവം ചെയ്യാൻ പോവാണ് മറ്റൊന്നുമല്ല ഫിഷിങ് നമ്മൾ ഇതിനു മുമ്പും നമ്മൾ ഹൗത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കുന്നത് നമ്മൾ ഇതിനു മുമ്പ് ഒരു തവണ വന്നിട്ടുണ്ട് പക്ഷെ അന്ന് നമുക്ക് ഫിഷൊന്നും കിട്ടിയിട്ടില്ല ഫിഷിങ് ഫ്രിക്സിൻ്റെ ഫാനാണ് എനിക്കറിയത്തില്ല ഫിഷിംഗ് പക്ഷേ ജെഫിനാണ് ഫിഷിങ്ങിന് മെയിൻ ആൾ നമ്മൾ ഷോപ്പിൽ പോയിട്ട് ഫിഷിങ്ങിൻ്റെ കുറച്ച് സാധനമൊക്കെ മേടിച്ച് റോഡ് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു അപ്പോൾ ബാക്കി ഒന്ന് രണ്ട് മേടിക്കാൻ ഉണ്ടായിരുന്നു അതൊക്കെ മേടിച്ച് നമ്മൾ ഹൗത്തിൽ ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത് പോയിട്ട് ഫിഷിങ്ങിന് പോവാണ് കിട്ടുമല്ലോ എന്നൊന്നും അറിയത്തില്ല പോയിട്ടുള്ളവരുമായിരുന്നു അവിടെ മാക്കറിലൊക്കെ കിട്ടുമെന്ന് അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം something that's in this area up here so for hot fishing i usually use something like this you know colored or something like this so wh what's this like feathers oh, feathers with the hook yeah yeah it's five hooks so there is gonna be five hooks And down a weight and you throw them as okay there's as a weight also in that sorry there's a weight as well in that oh no no you have to buy them separate oh buy weight separate and weight we can attach on that. Yeah, yeah. It has. Uh, yeah. See, it has over here. You put the weight uh, here, and here you attach your. Main uh, yeah. Okay. And how much is for this? Uh, around three Euro or something like that. Which one is the good one? If you prefer? Any of them would work. No? Any. <laughs> I usually use this type here, this type, or these types here. You know. Okay. You have like where do you go near house like? For fishing yeah. near uh, the lighthouse, of the pier, or pier. Even lighthouse. You know, mm. mostly of the pier. You know, and you get catfishes. Uh, you, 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 you know. All yeah. that you get with this. Yeah. Yeah. Okay. Okay. Then I'll take one of this. You can yeah. even try with you different ones point? like spoons or you know. But that's for big fishes, no? Anything would go for them. <laughs> <Yeah>. <laughs> but this is main you use this there, is right? the main, yeah, yeah. Exactly. The main yeah. yeah. I'll take any one of this, like. ഇവിടെ ഹൗത്തിൻ്റെ ഒരു മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർക്കിങ്ങാണ് ഭയങ്കര പ്രശ്നം നമ്മൾ ഇവിടെ വണ്ടി വണ്ടിയിടാന് വേണ്ടിയിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വണ്ടിങ്ങോട്ട് നടന്നു എങ്കിലും പാർക്കിംഗ് കിട്ടാൻ വലിയ പാടാണ് അവസാനം ഒരു സ്പോട്ട് കിട്ടി അവിടെ കൊണ്ട് വണ്ടിയിട്ട് ഇനിയൊരു ഒരു കിലോമീറ്ററോളം അടുത്ത് നടന്ന് വേണം നമുക്ക് ഫിഷിങ് സ്പോട്ടിലെത്താൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇഷ്ടംപോലെ ആൾക്കാർ ഇതുപോലെ ചെറിയ ബോട്ടൊക്കെ എടുത്തിട്ട് ഫിഷിങ്ങിന് പോകാറുണ്ട് സീല് പക്ഷെ അത് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ ഉണ്ടെങ്കിൽ പോയിട്ട് കാര്യമുള്ളൂ കാരണം അല്ലാണ്ട് നമ്മൾ ഒന്ന് രണ്ട് പേരൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ് ഹാഫ് ഡേ തന്നെ പോകാനായിട്ട് നമുക്ക് ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി കുറേ ആവും അതുകൊണ്ടുള്ള ഇഷ്ടംപോലെ ബോട്ടുകൾ ഇതുപോലെ ഇട്ടിരിക്കുന്നത് അതൊക്കെ ഫിഷിങ്ങിന് പോകണതാണ് പകുതി ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള പോർട്ടബിൾ ടോയ്ലറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും ഇത് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം ഇഷ്ടംപോലെ ആൾക്കാർ ഈ ബോട്ടിങ് സെയിലിങ് അതുപോലെ തന്നെ കയാക്കിങ്ങിന് അതിനൊക്കെ ഇവിടെ വരുന്നത് സ്ഥിരം ഒരു കാഴ്ചയാണ് ഹൗത്തിൻ്റെ അടുത്ത് തന്നെ ചെറിയ ചെറിയ ഐലൻഡുകളുണ്ട് അപ്പോൾ ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഇതുപോലെയുള്ള ബോട്ടൊക്കെ എടുത്ത് ഐലൻഡ് കാണാനും പോകാറുണ്ട് ഹൗത്ത് ഒരു കോസ്റ്റൽ വില്ലേജ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ധാരാളം സീ ഫുഡ് റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ ഫിഷ് ഷോപ്പുകളും കാണാൻ സാധിക്കും അത്യാവശ്യം നടപ്പുണ്ട് നമുക്കിങ്ങനെ ഈ ഇതിൽ നടന്ന ഇതിൻ്റെ അങ്ങയായിട്ടും ആ എൻഡിലെത്തിയിട്ട് വേണം നമുക്ക് ഫിഷിങ് ചെയ്യാൻ ഇതിലെങ്ങാനറിയാണ്ടെങ്കിലും കാലിൽ തെറ്റി താഴ്ത്തിക്ക് വരുണ്ട് അവരുണ്ട് താഴെ എയർപോർട്ട് ഇതിനെ അടുത്ത ഫ്ലൈറ്റ് പതുക്കെ ലാൻഡ് ചെയ്യാൻ അത് ഈ ക്യാമറ കൂടെ കാണാമെന്നറിയത്തില്ല ഇതൊക്കെ ലാൻഡ് ചെയ്യുവാണ് റയനായറാണെന്ന് തോന്നുന്നത് അല്ലേ ആ ഇങ്ങോട്ട് ഈ കറങ്ങി കറങ്ങിയതിലെ വരാനായിരിക്കും അവിടെ ബോട്ടുകളെല്ലാം പാർക്ക് ചെയ്യുന്നത് നമ്മളിവിടെ ജസ്റ്റ് നടന്നു വന്നപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടു സൈഡിൽ ഇവിടെ നിട്ട് നോക്കിയാലോ നോർക്കുന്നു എന്താ ഇവിടെ ചുമ്മാ ട്രൈ നോക്കിയാലോ കിട്ടിയാൽ കിട്ടട്ടെ അല്ലെങ്കിൽ നമുക്ക് അപ്പുറ സൈഡിൽ പോയി നോക്കാം നമ്മുടെ ചൂണ്ട ഏക അതിനകത്ത് വെയിറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഇനി അപ്പം മീൻ കൊത്തുവല്ലോ എന്ന് കണ്ടറിയാം റെഡിയല്ലേ അല്ലേ സെറേ കിട്ടും ഒരെണ്ണമെങ്കിലും കൊത്തിയാതിയായിരുന്നുണ്ടോ ആ പായല് കിട്ടിട്ടുണ്ട് അടിപൊളി പായല പൊക്കിക്കൊണ്ട് വന്ന് ഇല്ല അല്ലെ ഒന്നുകൂടെ കിട്ടാലോ അത്രാം ദൂരെ പോയതല്ലേ ഓ അതും കിട്ടിയില്ല കൈസ് പക്ഷെ നല്ല ദൂരത്തില് പോയല്ലേ അതും അത്യാവശ്യം ഒന്ന് രണ്ടു തവണ നമ്മളൊരു പത്ത് പതിനഞ്ച് തവണങ്കിൽ ഇട്ടു നോക്കി പക്ഷെ ഒരു മീൻ പോലും വന്നില്ല അതുകൊണ്ട് നമുക്കിനി നമുക്ക് ഇനിക്ക് വേ അടുത്ത് വേറെ സ്ഥലത്ത് പോയിട്ട് നോക്കാം കാറിലെത്തി നമ്മൾ ഇവിടുന്ന് കാണിക്കുന്നത് എയ്റ്റ് മിനിറ്റ്സാണ് കാണിക്കുന്നത് എയ്റ്റ് മിനിറ്റ്സ് ടു പോയിൻറ്റ് ഫോർ കിലോമീറ്റേഴ്സ് ഉണ്ട് അപ്പോൾ എന്തായാലും അങ്ങോട്ട് വരും നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തി ഇത് ഹൗത്ത് ക്ലിഫാണ് ഹൗത്തിൻ്റെ ഏറ്റവും ഒരു സ്ഥലമാണ് ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പം ഒരു ഫിഷിംഗ് സ്പോട്ടുണ്ടെന്നാണ് പറഞ്ഞത് അങ്ങോട്ടൊന്ന് പോവാം ഇതിൽ ഉണ്ടാവുണ്ടോ ഓ ഇവിടുന്ന് അടിപൊളി വ്യൂ അവിടുത്തെ ഈ വ്യൂ ഉണ്ടോ നല്ല തെളിഞ്ഞ വെള്ളമല്ലേ നല്ല രസമല്ലേ നല്ല അടിപൊളി ആ നല്ല വി നമ്മളെവിടെ നിന്ന് ആ രണ്ടിട്ടാണ് ഓ നമ്മളവിടെയാണ് നേരത്തെ ഫിഷിങ്ങിന് തന്നത് ഈ സ്ഥലം ഇവിടെ ഫിഷിങ്ങിന് തന്നെ അവിടെ നിന്ന് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് ഇവിടെ തന്നത് ഇവിടെ നോക്കുമ്പോൾ അത് ഭയങ്കര ഭയങ്കര ചെറുതുപോലെ തോന്നുന്നു പിന്നെ അവിടെ ഒരു ഐലൻഡ് പോലെ എന്തോ ആ നമുക്കിതിലെ താഴത്തേക്ക് ഇറങ്ങാം ഇവിടെ ഒരു സ്പോട്ട് ഉണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ സൂക്ഷിച്ചിറങ്ങിക്കോ കേട്ടോ ഏർ താഴത്തേക്ക് പോണ്ടി വരുവല്ലേ സൂക്ഷിച്ച് ഇറങ്ങിക്കോ തിരിച്ചു കേറുന്ന കാര്യ കഷ്ടം നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ ആണോ ഓ ഇവിടെ വേറെ ആൾക്കാർ ഫിഷിങ്ങിന് വന്നിട്ടുണ്ട് അതുകൊണ്ട് ഇവിടെ അതായത് ഒരു ഫിഷിംഗ് സ്പോട്ട് തന്നെയാണ് ആണോ ഇവിടെ ൾക്കാര് വളരെ വ്യത്യാസം നമ്മുടെ സെയിം സാധനം ആ പുള്ളി എവിടെ നിന്ന് എറിയണെന്ന് നോക്കാം മാത്ര നമുക്ക് പുള്ളിടെ അടുത്ത് പോയിട്ട് അറിയാം കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോയി നോക്കാം എന്തായാലും നിങ്ങൾ അയർലൻഡിലുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇവിടെ ഫിഷിങ്ങിന് അല്ലെങ്കിൽ പോലും നിങ്ങളിവിടെ ഒന്ന് ഒന്ന് കണ്ടുനോക്കണം അത്രയ്ക്കായിട്ട് വിളിച്ചറ സൂക്ഷിച്ചിറങ്ങണം എന്നായിരുന്നു ഒന്നും കേട്ടാലേ ആ നമുക്കൊന്നും തുടങ്ങാം അല്ലേ പുള്ളി ചെയ്ത പോലെയൊക്കെ നമുക്കും ചെയ്യാം എന്തെങ്കിലും കോപ്പുണ്ടോന്ന് അപ്പോൾ നമ്മളും അറിയാൻ പോവാണ് അവരവിടെ രണ്ട് മൂന്നും തവണ അറിഞ്ഞിട്ടുണ്ടോ അവർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല നമ്മളും ട്രൈ ചെയ്യാൻ പോവുക വീണിട്ടുണ്ട് ഇനി വലിച്ചു നോക്കണം അറ്റംപ്റ്റല്ല കിട്ടിയിട്ടില്ല പക്ഷെ നമ്മൾ കുറെ തവണ ഇട്ടു നോക്കും എല്ലാം കിട്ടുന്നുണ്ടോ പിടിച്ചു പിടിച്ചിപ്പോയി അതെ നമ്മൾ ആദ്യം ഇട്ടിരുന്ന ഫെതറും ഈ സ്റ്റോണും പൊട്ടിപ്പോയി വെള്ളത്തിൽ പോയി നമ്മൾ വീണ്ടും അടുത്ത ഫെതറും സ്റ്റോണും കൂടെ നമ്മൾ ഒരു രണ്ടു മൂന്നെണ്ണം വെച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ നമ്മൾ ഓരോന്ന് വെച്ച് മേടിച്ചപ്പം ഷൂപ്പുകാരൻ പറഞ്ഞു രണ്ടുമൂന്നെണ്ണം മേടിച്ചോളാൻ പറഞ്ഞു അത് ഇപ്പോഴേ മനസ്സിലായി എന്തുകൊണ്ട് രണ്ടുമൂന്നെണ്ണം മേടിച്ചോളാം പറയാം കാരണം നമ്മൾ ഈ ഇതിൻ്റെ പാറ ട്രക്കൊട്ടൊക്കെ ഇടുമ്പോഴത്തേക്ക് പെട്ടന്ന് ഇത് മൂല്യ പൊട്ടി പോകാനുള്ള ചാൻസ് കൂടുതലെന്തായാലും മൂന്നെണ്ണം നമ്മൾ മേടിച്ചു എന്തായാലും നന്നായി ഇതിപ്പോൾ രണ്ടാമത്തെയാണ് നെയ്തും പോയി കഴിഞ്ഞാൽ വരെ കൂടെ നമ്മുടെ കയ്യിലുണ്ട് അത് തീരുന്നത് വരെ നമ്മളിവിടെ ഫിഷിങ് ചെയ്യും ഇതിലേക്ക് നമ്മൾ സ്റ്റോൺ ഇടുന്നത് വലിയ നമ്മുടെ അടുത്ത് കല്ലും പോയിരിക്കുകയാണ് ഇത് നമ്മുടെ ഇതിലുള്ള ലാസ്റ്റത്തെ ഒരു കല്ല ഈ കല്ലും കൂടെ ഇട്ടിട്ട് നമ്മൾ ട്രൈ ചെയ്യും നമ്മൾ കുറേ പ്രശ്നം ട്രൈ ചെയ്തൊന്നും കിട്ടിയിട്ടില്ല അപ്പുറത്ത് നിൽക്കുന്നവരും അവർക്കും വേറെ കിട്ടിയിട്ടില്ല അവർ നമ്മളെക്കാൾ മുമ്പ് വന്നവരാണ് അപ്പം നമ്മൾ ഇതും കൂടെ ട്രൈ ചെയ്യും ഇനി ഇതും കൂടെ എങ്ങാനും പോവുകയാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്ത് തിരിച്ചു പോകും വേറെ വഴിയില്ല നമ്മുടെ അടുത്ത് തന്ന ഉള്ളിൽ പറയാം ഒരു സ്റ്റെപ്പും കൂടെ ഫ്രണ്ടിലേക്ക് തന്നിട്ട് െറിയണം കാരണം അതാണ് നമ്മുടെ ഹുക്കും ഈ സ്റ്റോണും താറയിൽ തട്ടിയിട്ട് പൊട്ടിപ്പോ അവർക്ക് ഇതുപോലെ ഒന്നും കിട്ടിയിട്ടില്ല അവർ പറഞ്ഞ് ലാസ്റ്റ് മണ്ടേ വന്നപ്പോൾ അവർക്ക് കിട്ടിയതെന്ന് പറഞ്ഞു നമ്മളിപ്പോൾ വന്നിട്ടൊരു ഒരു മണിക്കൂറോളം ഉണ്ടായി നമ്മളിവിടെ ഇത് ചെയ്യുന്നത് ഇതുവരെ എണ്ണം പോലും കിട്ടിയിട്ടില്ല വെതർ കാരണമാണോ അപ്പം നമ്മൾ ഈ ലാസ്റ്റ് ഈ അറ്റംപ്റ്റിന്റെ കൂടെ കഴിഞ്ഞ് കഴിയുമ്പം ഇതിലും ഇല്ലെങ്കിൽ നമ്മൾ പരിപാടി നിർത്തുവാണ് ഗൈസ് ലാസ്റ്റത്തെ എയറാണ് ലാസ്റ്റ് എയർ ഇവിടെ ഇരുന്ന് നമുക്ക് ഫ്ലൈറ്റ് സ്പോട്ടിങ് നടത്തും ഫിഷിങ്ങും ചെയ്യാം അപ്പോൾ ഇതിലും കിട്ടിയിട്ടില്ല അപ്പോൾ നമ്മൾ ഒരുപാട് നിർത്തുവാണ് എന്തായാലും കിട്ടിയില്ല അതിൻ്റെ ഒരു നിരാശയോടുകൂടി നമുക്ക് മടങ്ങാമല്ലേ ഓക്കെ നാ എണീറ്റ പോവാം അപ്പോൾ കൈ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് എന്തായാലും നമ്മൾ തിരിച്ച് വീട്ടിൽ പോവുക ഇന്നപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്തായാലും ഫിഷിങ്ങിന് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നല്ലൊരു പുതിയൊരു സ്പോട്ട് കണ്ടുപിടിച്ച് അതൊരു അടിപൊളി സ്പോട്ടായിരുന്നു അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ പക്ഷേ വീണൊന്നും കിട്ടിയില്ല അതിൻ്റെ ഒരു വിഷമമുണ്ട് സാറിയില്ല എന്നാലും കുഴപ്പമില്ല എൻജോയ് ഒരു എൻജോയ് ചെയ്യാൻ പറ്റി നിർത്തേ അപ്പോൾ എന്തായാലും വേറെ വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം അപ്പോൾ എല്ലാവർക്കും ബൈ